നേഹ നാനാസ്തി കിഞ്ചന, ലേശം പോലും ഇവിടെ പലതില്ല. ഇതല്ലേ ഉപനിഷത്തിന്റെ പ്രഖ്യാപനം? നമ്മളിതൊക്കെ കേൾക്കാതെ വെറുതെ ഞാൻ ഭക്തനാണ്, അവിടെ പോകുന്നുണ്ട് ഇവിടെ പോകുന്നുണ്ട്, ജീവിതത്തിന് യാതൊരു ധന്യതയും വരില്ല. നേരെ മറിച്ച് ഇതൊന്ന് കേട്ടിട്ട് എവിടെ വേണോ പോകും, എന്ത് വേണോ ചോദിക്കൂ. എന്തൊരു സുഖം, എന്തൊരു ആനന്ദം. അത് നിരന്തരമായി ഓർമ്മിക്കാൻ ശ്രമിക്കുക, വിട്ടുപോകുമ്പോൾ വീണ്ടും ഓർമ്മിക്കുക. അതുകൊണ്ടല്ലയോ വ്യാസരെ ഇക്കാര്യം വെളിപ്പെടുത്തുന്ന പുതിയൊരു പുസ്തകം എഴുതൂ എന്ന് നാരദൻ നിർദ്ദേശിക്കുകയാണ്. ഞാനും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഈ ജഗത്തും ഇവിടത്തെ ജീവിതവും അത്യന്ത നിസ്സാരമാണ് മഹർഷി. ഞാൻ, നാരദൻ സ്വന്തം കഥ പറയുകയാണ്, ഞാൻ പണ്ടൊരു ഗന്ധർവനായിരുന്നു, ഉപബർഹണൻ എന്ന പേരോടുകൂടി ഒരു ഗന്ധർവൻ. പക്ഷെ എനിക്ക് കുറച്ച് അഹങ്കാരമൊക്കെ വന്നു, ഞാൻ കാണാനൊക്കെ കൊള്ളാമായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ യുവതിമാരും മറ്റുമായി ഒരുമിച്ച് നടന്ന് ഒരു ദിവസം ദേവലോകത്തെത്തി. എന്റെ അഹങ്കാരം കണ്ട് ദേവന്മാർക്ക് പിടിച്ചില്ല, അവരെന്നെ ശപിച്ചു, നീ ഒരു ദാസീപുത്രനായി ജനിക്കെന്ന് ശപിച്ചു. അങ്ങനെ എന്തിനീ കഥ പറയുന്നു? ഈ ജീവിതം ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ അഹങ്കരിക്കാൻ അല്പമായ കാര്യങ്ങളിൽ വഴിതെറ്റാനും തുടങ്ങിയാൽ കർമ്മഗതി എന്ന് പറയുന്ന ആർക്കും വിവരിക്കാൻ കഴിവില്ലാത്ത ആ ഗതി ഇന്നതാണെന്നൊന്നും കർമ്മത്തെ വിവരിക്കാനേ സാധ്യമല്ല. എന്തുകൊണ്ട് സാധ്യമല്ല? ഇല്ലാത്തതാണ്. ഇല്ലാത്തതിനെ എങ്ങനെ വിവരിക്കാൻ? ഏ കർമ്മത്തെ വിവരിക്കാനൊന്നും പറ്റില്ല എന്നാര് പറയുന്നു? ഗീതാകാരൻ ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുന്നു. അർജുന, കിം കർമ്മ കിം അകർമ്മേതി കവയോപ്യത്ര മോഹിതാ. എന്താണ് കർമ്മം, എന്താണ് ചെയ്യേണ്ട കർമ്മം, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത്? കവയോപ്യത്ര മോഹിതാ, മഹാചിന്തകന്മാർ പോലും ഇവിടെ മോഹിച്ചു പോകുന്നു. അപ്പൊ ഭഗവാനെ, എനിക്ക് കർമ്മയോഗമൊക്കെ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് അങ്ങ് തുടങ്ങിയത് അബദ്ധത്തിലായോ? അങ്ങേക്ക് തന്നെ ഇപ്പൊ കർമ്മത്തെക്കുറിച്ച് ഒരു പിടിയില്ലെന്നാണോ പറയുന്നത്? അങ്ങനെയല്ല അർജുന, കർമ്മത്തെ വിശകലനം ചെയ്യാൻ പ്രയാസം. പക്ഷേ കർമ്മത്തിന്റെ കേടുപാടുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാനൊരു ഉപായം പറഞ്ഞു തരാം. കർമ്മണ്യ അകർമ്മയ പശ്യേ അകർമ്മണി ച കർമ്മയ സബുദ്ധിമാൻ. കർമ്മത്തിൽ ഉടനീളം കർമ്മത്തിന്റെ സ്പർശമില്ലാത്ത സത്യത്തെ കാണൂ, ബ്രഹ്മത്തെ. ബ്രഹ്മത്തിന്റെ സ്വരൂപമാണ് അഖണ്ഡ ബോധം. ആ ബോധത്തെ കാണൂ. ബോധമുണ്ടോ കർമ്മമുണ്ട്, ജഗത്തുണ്ട്. ബോധമില്ലേ കർമ്മമില്ല, ജഗത്തില്ല. അതുകൊണ്ട് കർമ്മവും ജഗത്തുമെല്ലാം ബോധമയം. അർജുന, ഇവിടെ ഒരു നാശവുമില്ലാത്ത ബോധവസ്തുവിലെ വെറും ഒരു മരുമരീചിക, മിഥ്യ, ആണ്. ഇതിനെ നിയന്ത്രിക്കാനൊന്നും ആർക്കും സാധ്യമല്ല എന്ന് നീ മനസ്സിലാക്കിക്കോളൂ. ഈ കർമ്മം എപ്പോഴും ആ ആ സത്യത്തെ കൂടെ ചിന്തിച്ചോളൂ. ഞാനതാണ്, ഈ പ്രപഞ്ചം അതാണ്. ഇവിടെ ഒരു കേടും ഒന്നിനും സംഭവിക്കുന്നില്ല. കർമ്മണ്യ അകർമ്മയെ പശ്യേ, കർമ്മത്തിൽ അകർമ്മത്തെ കണ്ടോളൂ. അതുപോലെ അകർമ്മത്തിൽ കർമ്മത്തെയും കണ്ടോളൂ. നോക്കുന്നിടത്തൊക്കെ ബ്രഹ്മത്തെ കൂടെ, അഖണ്ഡ ബോധത്തെ കൂടെ മനസ്സിൽ ഉറപ്പിച്ചോളൂ. ഇതിനെന്താ പ്രയാസം? പറ്റുന്നിടത്തോളം ഓർമ്മിക്കുക. കാലത്തെ എണീറ്റാൽ ഈ ഓർമ്മയോടുകൂടി വീട്ടുകാര്യങ്ങൾ, അടുക്കളക്കാര്യങ്ങൾ, ഓഫീസ് കാര്യങ്ങൾ ഒക്കെ ആവാം. ഇത് ഓർമ്മിക്കണം, അത്രേ വേണ്ടൂ. എല്ലാം ഭഗവന്മയം, വേറൊന്നും ചെയ്യണ്ട. ബാക്കിയൊക്കെ തനിയെ വന്നോളും, വരേണ്ടതൊക്കെ തനിയെ വന്നോളും. ഈ ഒരു ഓർമ്മ നിരന്തരം നിലനിർത്താൻ ശ്രമിക്കുക. വിട്ടുപോകുമ്പോ വീണ്ടും ഓർമ്മിച്ചുറപ്പിക്കുക. എല്ലാം സർവം ബ്രഹ്മമയം. രേരേ സർവം ബ്രഹ്മമയം, എല്ലാം ബ്രഹ്മമയം. ഇത് ഓർമ്മിച്ചുകൊണ്ട്.